അപ്പോൾ നമ്മുടെ കൂവപ്പൊടി ഇതാ റെഡി ആയിട്ടുണ്ട്. അപ്പോൾ നമ്മുടെ കൂവപ്പൊടി നമ്മൾ ഒരുപാട് പേർക്ക് അയച്ചു കൊടുക്കുകയും ചെയ്തു. കുഞ്ഞുങ്ങൾക്ക് കൊടുക്കാൻ വേണ്ടി ഒരുപാട് പേര് വാങ്ങിച്ചിട്ടുണ്ടായിരുന്നു. അപ്പം ഇതെങ്ങനെയാണ് യൂസ് ചെയ്യുന്നതെന്ന് കുറേ പേര് ചോദിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ കുഞ്ഞുങ്ങൾക്ക് കൊടുക്കാൻ വേണ്ടിയിട്ട് നമ്മൾ പാല് തിളയ്ക്കുമ്പോൾ ഇത് ഒരു ഗ്ലാസ് എടുത്ത് അതിനകത്ത് 2 സ്പൂണോ എത്ര വേണ്ടതെന്ന് വെച്ചാൽ അത്രയും ഇട്ടിട്ട് നമ്മൾ നന്നായിട്ട് കലക്കുക. സ്പൂൺ കൊണ്ട് നന്നായിട്ട് കലക്കുമ്പോഴത്തേക്ക് നന്നായിട്ട് കലങ്ങും. അപ്പോൾ അത് തിളച്ച പാലിനകത്തോട്ട് ഒഴിച്ച് കഴിഞ്ഞ് കുറുക്കിയെടുത്ത് നമുക്ക് കുഞ്ഞുങ്ങൾക്ക് കൊടുക്കാൻ വേണ്ടി പറ്റും. അപ്പോൾ അതേപോലെ തന്നെ പിന്നെ നമുക്ക് പായസം പോലെ ഉണ്ടാക്കിയെടുക്കാം. അപ്പം ഞാൻ വിചാരിച്ചു ഇന്ന് കുറച്ച് അലുവ ഉണ്ടാക്കിയെടുക്കാമെന്ന്. അലുവയല്ല, ഒന്ന് വരട്ടിയെടുക്കാമെന്ന് വിചാരിച്ചു. അപ്പം അതിന് വേണ്ടിയിട്ട് നമ്മൾ കൂവപ്പൊടി എടുത്തിട്ടുണ്ട്. നമുക്കൊന്ന് ചെയ്ത് നോക്കാവേ. അപ്പോൾ നമ്മുടെ ശർക്കരപ്പാനി ഒഴിച്ച് തിളച്ച് വരുന്നുണ്ട്. നമ്മുടെ കൂവപ്പൊടി ഒന്ന് തിളപ്പിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ അത് നമുക്കൊന്ന് ഒഴിച്ച് കൊടുക്കാം. ഞാൻ ആദ്യമേ ശർക്കര പാനിയാക്കി ഒഴിച്ച് അതിനകത്ത് നമ്മൾ സെപ്പറേറ്റ് ചെയ്യാൻ തിളപ്പിച്ച് വെച്ചിരുന്നതായിരുന്നു കൂവപ്പൊടിയെ. അപ്പോൾ അതും ഞാൻ ഒഴിച്ചിട്ടുണ്ട്. അപ്പോൾ ഇത് നമ്മൾ വഴറ്റി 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 ഇങ്ങ് എടുക്കുക. കുറച്ച് നെയ്യ് ചേർക്കുക. പിന്നെ അണ്ടിപ്പരിപ്പ് മുന്തിരിങ്ങയൊക്കെ ഉണ്ടെങ്കിൽ അതും ചേർക്കുക. അങ്ങനെ തന്നെ എടുക്കുമ്പോഴേ നല്ല ടേസ്റ്റാണ് കേട്ടോ. വലിയ ഡെക്കറേഷൻ ഒന്നുമില്ല. ഇതിങ്ങനെ വഴറ്റി നന്നായിട്ട് എടുക്കുന്നു കൂവപ്പൊടിയും ശർക്കരയും കൂടെ. എന്നിട്ട് നെയ്യും ചേർക്കുകയും ചെയ്യുന്നുള്ളൂ. പിന്നെ ഏലക്കാപ്പൊടി ചേർക്കുന്നുണ്ട്. അപ്പോൾ ഇത് ഇനി ആയി വരാൻ കുറച്ച് സമയം പിടിക്കും. ഉണ്ടോ? ഇത് നമുക്കും കുട്ടികൾക്കും മുതിർന്നവർക്കും ഒക്കെ കഴിക്കാൻ പറ്റിയ വളരെ നല്ലൊരു ആഹാരമാണ് കേട്ടോ. അപ്പോൾ ഇത് വാങ്ങിക്കാൻ വേണ്ടി വിളിക്കുന്നവർ പറയുന്നത് ഡോക്ടർ പറഞ്ഞു, അല്ലെങ്കിൽ വയറിന് അസുഖമുള്ളവർ ഒക്കെയാണ് വിളിക്കുന്നത്. അപ്പോൾ അവർ പറയുന്നത് ഡോക്ടർ പറഞ്ഞു കൂവപ്പൊടി കഴിക്കാനെന്ന് പറഞ്ഞുകൊണ്ടാണ് വിളിക്കുന്നത് എന്നൊക്കെ പറഞ്ഞാണ് വിളിക്കുന്നത്. അങ്ങനെ കുറച്ച് പേര് എന്നെ വിളിച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പം ലിവറിൻ്റെ ഫാറ്റി ലിവറിനൊക്കെ കുറയാൻ വേണ്ടിയിട്ടൊക്കെ കൂവപ്പൊടി കഴിക്കാനെന്ന് പറഞ്ഞിട്ടുണ്ടെന്ന് ഇന്ന് എന്നോടൊരു ആൾ വിളിച്ചിട്ട് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പം നമ്മൾ പണ്ട് മുതലേ ഇത് ഔഷധ ഗുണമുള്ള ഒരു നമ്മുടെ ആയുർവേദ മരുന്നുകളിലൊക്കെ ചേർക്കുന്ന ഒന്നായിരുന്നു കൂവപ്പൊടി. ഈ കൂവപ്പൊടി ഒന്നും ആർക്കും നട്ടു വളർത്തേണ്ട കാര്യമൊന്നും ഇല്ലായിരുന്നു. എല്ലാവരുടെയും വീടുകളിലേ സുലഭമായ ഒന്നായിരുന്നു കൂവപ്പൊടിയെ. നമ്മൾ പണ്ട് ഒരുപാട് നമ്മളിത് പുഴുങ്ങി കഴിക്കുകയും ഇതിൻ്റെ കുറുക്കൊക്കെ കഴിക്കുകയൊക്കെ ചെയ്തിട്ടില്ലയോ. ഇപ്പം ഈ സാധനം അങ്ങനെ കാണാനില്ല കേട്ടോ. ഇപ്പം ഇതിൻ്റെ ഗുണങ്ങളൊക്കെ അറിഞ്ഞറിഞ്ഞ് വന്നപ്പോഴത്തേക്ക് സാധനം നമ്മുടെ ഈ കൂവ നമ്മുടെ ഈ തൊഴിലിൽ നിന്ന് തന്നെയൊക്കെ അപ്രത്യക്ഷമായി പോയി. നമുക്ക് ഇടയ്ക്കിടയ്ക്ക് കുറച്ച് നെയ്യും കൂടെ ചേർത്ത് കൊടുക്കാം കേട്ടോ. വെളിച്ചെണ്ണ നെയ്യോ അവരുടെ കയ്യിലുള്ള എന്താണെന്ന് വെച്ചാൽ അതനുസരിച്ച് നമുക്ക് ചേർത്ത് കൊടുക്കാം.
ഇത് പെട്ടെന്നൊന്ന് തോന്നിയതാണ് ഇങ്ങനെ ഒന്ന് ചെയ്തെടുക്കാമെന്ന്. അതുകൊണ്ട് നട്ട്സൊന്നും ഇല്ല, ഏലക്കാപ്പൊടി ചേർത്തിട്ട് ഉണ്ടാക്കിയെടുക്കാനേ പറ്റത്തുള്ളൂ. കൂവപ്പൊടിയുടെ അലുവയൊക്കെ ഉണ്ടാക്കി സെയിൽ ചെയ്യാനൊക്കെ ഭയങ്കര ബുദ്ധിമുട്ടായിരിക്കും. കാരണം ഇത്രയും വിലയുള്ളൊരു സാധനമല്ലേ. അപ്പോൾ കൃഷി ചെയ്തെടുത്ത് കഴിഞ്ഞാൽ, അല്ല ഇതിപ്പോൾ ഉണ്ടാക്കിയെടുത്തിട്ട് നമുക്ക് വിൽക്കാനൊന്നും പറ്റത്തില്ല കേട്ടോ. നമുക്ക് വീട്ടുകളിലൊക്കെ ഉണ്ടാക്കിയെടുക്കാനേ പറ്റത്തുള്ളൂ. കൂവപ്പൊടി നമുക്ക് കൃഷി ചെയ്തെടുക്കാനൊന്നും ഒരു പ്രയാസമുള്ള കാര്യമല്ല കേട്ടോ. വളരെ പെട്ടെന്ന് കൃഷി ചെയ്യാൻ പറ്റുന്ന ഒരു വളപ്രയോഗങ്ങളൊന്നും ഇല്ലാതെ തന്നെ നമുക്ക് എവിടെയെങ്കിലുമൊക്കെ നട്ടു കൊടുത്ത് തണലത്തായാൽ പോലും നട്ടു കൊടുത്തു കഴിഞ്ഞാൽ വിളവ് കിട്ടുന്ന ഒന്നാണ് കൂവ. പക്ഷേ ഇത് പ്രോസസ്സ് ചെയ്തെടുക്കുന്നതാണ് ഭയങ്കര പ്രയാസം. ഇതിൻ്റെ പൊടി ഉണ്ടാക്കിയെടുക്കുന്നതാണ് നല്ല ജോലിയുള്ള പണിയാണ് കേട്ടോ. നല്ല ജോലി അതിൻ്റെ പൊടി ഉണ്ടാക്കിയെടുക്കാൻ വേണ്ടിയിട്ട്. ഒരു മണിക്കൂർ കൊണ്ട് ഇളക്കി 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 ഇതാ ഈ ഒരു പരുവായിട്ടുണ്ട്. ദാണ്ടെ കണ്ണൊക്കെ നിറഞ്ഞു വന്ന് പുകയൊക്കെ കൊണ്ട് നല്ല പുകയായിരുന്നു. കണ്ടോ, ഇതേപോലെ ഇങ്ങനെ വിട്ട് വരാൻ തുടങ്ങിയിട്ടുണ്ട്. നമുക്ക് ഏലക്ക പൊടിച്ച് വെച്ചിട്ടുണ്ട്, അത് ചേർക്കാമേ. ശകലം പഞ്ചസാരയും കൂടെ ചേർത്ത് പൊടിച്ചതാണേ. ഇനിയിപ്പോൾ അടിപൊളി മണമൊക്കെ വരും ഇപ്പോൾ. കണ്ടോ, ദാ ഈ ഒരു പരുവായിട്ടുണ്ട്. ഇത് പോരാ, ഇനിയും കുറേ കൂടെ കുറുകണം കേട്ടോ. ഇതാ ഇങ്ങനെ എടുത്ത് കഴിച്ചു കഴിഞ്ഞാലും നല്ല ടേസ്റ്റാണ്. ഈ ഒരു പരുവത്തിൽ നമുക്കെടുത്ത് കഴിക്കാനും നല്ല ടേസ്റ്റാണ് കേട്ടോ. പിന്നെ അലുവയായിട്ട് ഇരിക്കണമെന്നുണ്ടെങ്കിൽ കുറച്ചുകൂടെ ഒന്ന് നല്ലതായിട്ട് വരണ്ട് വരണം. ഞങ്ങൾ മിക്കവാറും ഈ ഇളക്കുന്നതിൻ്റെ ബുദ്ധിമുട്ട് കൊണ്ട് ഇടയ്ക്ക് വെച്ചിപ്പോൾ നിർത്തും. നല്ല ടേസ്റ്റായത് കേട്ടോ. നമ്മൾ വേറെ ഏതൊരു അലുവ കഴിക്കുന്നതിനെക്കാട്ടിലും എനിക്കിഷ്ടപ്പെട്ടിട്ടുള്ളതായത് കേട്ടോ. ഇങ്ങനെ ഒന്ന് ഉണ്ടാക്കി നോക്ക്. ഇങ്ങനെ ചെയ്യാത്തവരുണ്ടെങ്കിൽ ഇങ്ങനെ ഒന്ന് ഉണ്ടാക്കി നോക്കിയാൽ തനി കൂവപ്പൊടിയും നമ്മുടെ ശർക്കരയും നെയ്യും മാത്രമേ ഉള്ളൂ. പിന്നെ ശകലം ഏലക്കായും കൂടെ മാത്രമേ ഇട്ടിട്ടുള്ളൂ. അപ്പം നമ്മുടെ കൂവ വരട്ടിയതേ ദാ ഇതേപോലെ ആയിട്ടുണ്ട് കേട്ടോ. അതാ നെയ്യ് തടവിയ പാത്രത്തിലോട്ട് നമുക്ക് നല്ല ചൂടടിക്കുന്നുണ്ട്. കണ്ണീന്ന് വരുന്നതേ സന്തോഷ കണ്ണുനീരൊന്നും അല്ല കേട്ടോ, പുകയടിച്ചതാ. ഇത് കണ്ടതിന്റെ ഒരു സന്തോഷമുണ്ട്, പക്ഷെ പുകയടിച്ചതാ കണ്ണീന്ന് വെള്ളം വരുന്നത് കേട്ടോ. നമ്മുടെ കൂവ അലുവ അല്ലെങ്കിൽ വരട്ടിയത് റെഡി ആയിട്ടുണ്ട്. ടെങ്കടേ ടെങ്കടേ, ഇത് കണ്ടോ? ഇത് കാണാൻ തന്നെ എന്ത് ഭംഗിയുണ്ട് കേട്ടോ. കഴിക്കാൻ അതിൽ ഭയങ്കര ടേസ്റ്റാ കേട്ടോ. ഒരു തവണയെങ്കിലും ഇങ്ങനെ ഉണ്ടാക്കി നോക്കി കഴിഞ്ഞ് കഴിഞ്ഞാലേ, ഇതുണ്ടോ തുളുമ്പി പോകുന്നുണ്ടോ. ഒരു തവണയെങ്കിലും നമ്മളിങ്ങനെ ഒരു തവണയൊന്ന് ഉണ്ടാക്കി നോക്കണം കേട്ടോ. മധുരം ഇഷ്ടപ്പെടുന്നവർക്ക് എല്ലാവർക്കും ഇഷ്ടപ്പെടും. അങ്ങനെ വേണ്ടേ സന്തോഷം കൊണ്ട് കണ്ണൊക്കെ നിറഞ്ഞിട്ട് ദാ നമ്മളെ കൂവ അലുവ അല്ലെങ്കിൽ കൂവ വരട്ടിയതൊക്കെ റെഡി ആയിട്ടുണ്ട്. കണ്ടോ, സ്പൂണേന്ന് ഇങ്ങനെ വിട്ട് വരുന്നില്ല എടുത്തിട്ട്. കഴിച്ചു നോക്കട്ടെ. അടിപൊളി കേട്ടോ. എല്ലാവരും ഇങ്ങനെ കൂവപ്പൊടി ഉണ്ടെങ്കിൽ എല്ലാവരും ഒന്ന് ഉണ്ടാക്കി നോക്കണം. ഒരു തവണയെങ്കിലും ഒന്ന് ഉണ്ടാക്കി നോക്കിയത് നല്ല ടേസ്റ്റാണ്. ഇപ്പം നമുക്ക് കുഞ്ഞുങ്ങൾക്കും നമുക്കെല്ലാം കഴിക്കാൻ നല്ലതാണ്. ഷുഗർ ഉള്ളവർ കുറച്ച് മധുരമൊക്കെ കുറച്ചിട്ട് ഒന്ന് ഉണ്ടാക്കി നോക്ക് കേട്ടോ.
സമയമെടുക്കും.
ഇത് അലുവ ദാ ചെറിയൊരു കിണ്ണിക്കകത്ത് ഞാൻ എടുത്തിട്ടുണ്ടായിരുന്നേ. അപ്പം അത് നമുക്കൊന്ന് ഇതുണ്ടോ, നല്ല നൈസായിട്ട്. ഇതാണ് നമ്മുടെ വായിലിട്ടാൽ അലിഞ്ഞു ചേരുന്ന കൂവപ്പൊടിയുടെ ഹൽവ. കണ്ടോ?